വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. സഹാറ സ്റ്റോൺസ്, ഓപ്പോസിറ്റ് തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തകളുമായി വൺ ടി വി ന്യൂസ് വീണ്ടും. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജില്ലയുടെ ആരോഗ്യരംഗത്തിന് കരുത്ത് പകർന്ന പദ്ധതികൾ നാടിന് സമർപ്പിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തത്. അമരമ്പലം പ്രൈമറി ഹെൽത്ത് സെന്റർ ഇനി കുടുംബ ആരോഗ്യ കേന്ദ്രം. ആർദ്രം പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കിയ പദ്ധതികൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധം. ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കുതിരപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ഒഴുക്കിൽപ്പെട്ടതിന് നാല് കിലോമീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ന് ജില്ലയിൽ ഒട്ടേറെ പരിപാടികളായിരുന്നു മന്ത്രി വീണ ജോർജിന്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ വികസന രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് വഴിവെക്കുന്ന പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചത്.
മഞ്ചേരി മെഡിക്കൽ കോളേജിലും ഇന്ന് നമുക്ക് വിവിധങ്ങളായിട്ടുള്ള ഉദ്ഘാടനം ആണ് നടക്കുന്നത്. പൂർത്തീകരിച്ച പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. അതിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പറയട്ടെ. നമ്മുടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിപ്പ അതിജീവിതയായ ഒരു സഹോദരി ഇവിടെ.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നൂറ്റിമൂന്ന് പോയിന്റ് എൺപത്തിയാറ് കോടി രൂപ ചിലവിൽ നിർമ്മിച്ച girls hostel, teaching staff quarters, internal road, ഒന്ന് പോയിന്റ് പത്ത് കോടി ചിലവിൽ നിർമ്മിച്ച ഇന്റർവെൻഷണൽ റേഡിയോളജി ബ്ലോക്ക്, രണ്ട് പോയിന്റ് മുപ്പത്തഞ്ച് കോടിയുടെ ചിലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വൈറൽ റിസർച്ച് ലാബ്, ഒന്ന് പോയിന്റ് മുപ്പത്തെട്ട് കോടിയുടെ എഴുന്നൂറ്റൻപത് കെ വി എ ജനറേറ്റർ, ഒന്ന് പോയിന്റ് ഇരുപത് കോടി ചിലവിൽ നിർമ്മിച്ച labour room and cardiology O P, അഞ്ച് കോടി രൂപ ചിലവിൽ സ്ഥാപിച്ച നൂറ്റി ഇരുപത്തെട്ട് slide C T scan unit തുടങ്ങിയ പദ്ധതികളാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. തൃക്കലങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള കരിക്കാട്, ചെറുകുത്ത് സബ് സെന്ററുകൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ മന്ത്രി ഓൺലൈനായി നിർവഹിച്ചു. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ സംസ്ഥാന സർക്കാർ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടത്തിയതെന്ന് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജനറൽ ആശുപത്രി രണ്ടായിരത്തി പതിമൂന്നിൽ മെഡിക്കൽ കോളേജായി ഉയർത്തിയ ശേഷം അടിസ്ഥാന സൗകര്യങ്ങളുടെ വലിയ കുറവുണ്ടായിരുന്ന ഇവിടെ മികച്ച സൗകര്യങ്ങളാണ് ഇപ്പോൾ ഒരുക്കിയതെന്നും ഭാവി പദ്ധതികൾക്ക് സർക്കാർ എല്ലാ പിന്തുണയും നൽകുമെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ U A Latheef M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector V R Vinod, medical college education director in charge doctor K V Viswanathan, നഗരസഭാ chairperson V M Subaida, vice chairperson V P Firoz, നഗരസഭാ കൗൺസിലർമാരായ ഷെറീന ജവഹർ, advocate Prema Rajeev, K H R U W S M D Sudheer Babu, medical college principal doctor K K Anil Raj, medical college superintendent doctor R Prabhudas, ജില്ലാ medical officer K Renuka, N H M ജില്ലാ programme manager doctor T N Anoop, H D S മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന നിപ്പ അതിജീവിതയെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് സന്ദർശിച്ചു. മെഡിക്കൽ കോളേജിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് മന്ത്രി ഐസൊലേഷൻ വാർഡിലെത്തി രോഗിയെ സന്ദർശിക്കുകയും ക്ഷേമ വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തത്.
മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന നിപ്പ അതിജീവിതയെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് സന്ദർശിച്ചു. മെഡിക്കൽ കോളേജിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് മന്ത്രി ഐസൊലേഷൻ വാർഡിലെത്തി രോഗിയെ സന്ദർശിക്കുകയും ക്ഷേമവിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തത്. നിപ്പ പോസിറ്റീവായി പെരിന്തൽമണ്ണ ഇ എം എസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന രോഗിയെ തുടർ പരിചരണത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. മെച്ചപ്പെട്ട ചികിത്സയിലൂടെ രോഗിക്ക് ഓരോ ദിവസവും പുരോഗതിയുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ആഗോളതലത്തിൽ എഴുപത് ശതമാനം മരണനിരക്കുള്ള നിപ്പ കേസുകളിൽ കേരളത്തിലെ മരണനിരക്ക് വളരെയധികം കുറച്ചുകൊണ്ടുവരാൻ ശക്തമായ ഇടപെടലുകളിലൂടെ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്.
കേരളത്തിലെ നിപ്പ പ്രതിരോധ സംവിധാനങ്ങളിലും വൈറസ് കണ്ടുപിടിക്കുന്നതിനുള്ള ഇവിടുത്തെ വി ആർ ഡി എൽ ലാബിലെ പരിശോധനയിലും I C M R N I V Pune ശാസ്ത്രജ്ഞർ സംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ പോസിറ്റീവായി കണ്ടെത്തിയ സാമ്പിളുകൾ പ്രോട്ടോകോൾ പാലിക്കുന്നതിന്റെ ഭാഗമായാണ് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സ്ഥിരീകരണത്തിനായി അയക്കുന്നത്. എന്നാൽ ഇവിടെ പോസിറ്റീവോ നെഗറ്റീവോ ആകുന്നത് പൂനെയിലും അതേ റിസൾട്ട് വരുന്നതായാണ് അനുഭവമെന്ന് എൻ ഐ വി ശാസ്ത്രജ്ഞർ പറഞ്ഞതായി മന്ത്രി അറിയിച്ചു.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ഫോറൻസിക് സർജൻ തസ്തിക അനുവദിക്കുന്നതിന് മുൻഗണന നൽകുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ജില്ലാ ആശുപത്രിയിൽ സജ്ജമാക്കിയ പുതിയ ഒ പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ഇനി കാഷ്വാലിറ്റി ബിൽഡിംഗ് നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് പതിനൊന്ന് കോടി രൂപ സംസ്ഥാന സർക്കാർ കിഫ്ബിയിലൂടെ അനുവദിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ പറഞ്ഞ ഫോറൻസിക് സർജന്റെ കാര്യം, ഡി എച്ച് എസിൽ ആകെ ഇതുവരെ പതിനെട്ട് തസ്തികകളേ ഉള്ളൂ. അതായത് സ്റ്റ- സംസ്ഥാനം മുഴുവൻ, അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയൊരു തസ്തിക സൃഷ്ടിക്കുമ്പോൾ ഈ പ്രദേശത്തിന്റെ ഒരു ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ അത് അനുവദിക്കണം എന്നുള്ളതാണ് സർക്കാർ കണ്ടിട്ടുള്ളത്. അതുപോലെ ഡി എൻ ബി കോഴ്സുമായി ബന്ധപ്പെട്ടും ഞാൻ ഡി എച്ച് എസിനോട് അത് ചോദിക്കുകയായിരുന്നു. ഡി എൻ ബി കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടും ഇപ്പോൾ നമുക്കതിന്റെ ഫയല് വന്നിട്ടുണ്ട് എന്നുള്ളത് ഡി എച്ച് എസ് പറഞ്ഞു. അപ്പോൾ അത് തീർച്ചയായിട്ടും അതിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ അത് അനുവദിക്കുന്നതിന് ഒരു തടസ്സവും ഇല്ല, നമുക്ക് അനുവദിക്കാവുന്നതാണ്. കാരണം ഈ കാലഘട്ടത്തിൽ ഇപ്പം
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ഫോറൻസിക് സർജൻ തസ്തിക അനുവദിക്കുന്നതിന് മുൻഗണന നൽകണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ സജ്ജമാക്കിയ പുതിയ ഒ പി കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് നിലവിൽ പതിനെട്ട് ഫോറൻസിക് സർജൻ തസ്തികകൾ മാത്രമാണുള്ളത്. കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കുന്ന കാര്യം സർക്കാർ പരിഗണിച്ചു വരികയാണെന്ന് മന്ത്രി വിശദീകരിച്ചു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും മന്ത്രി അറിയിച്ചു. നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Muthedam, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മയ്യേരി, പെരിന്തൽമണ്ണ നഗരസഭ chairman P Shaji, block panchayat president A K Mustafa, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി ഷഹർബാൻ, റഹ്മത്തുന്നീസ, നഗരസഭാ കൗൺസിലർമാരായ ഹുസൈന നാസർ, തസ്നീമ, ജില്ലാ medical officer doctor R Renuka, ആരോഗ്യ കേരളം programme manager doctor T N Anoop, Perinthalmanna ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എൽ ഷീനാലാൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, എച്ച് എം സി അംഗം എന്നിവർ പങ്കെടുത്തു. നവകേരള കർമ്മ പദ്ധതി രണ്ടിൽ ഉൾപ്പെടുത്തി ആതുരാലയങ്ങളിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പുതിയ ഒ പി ബ്ലോക്കിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് എൻ എച്ച് എം മുഖേന ഒന്നേ പോയിന്റ് ഇരുപത്തിയാറ് കോടി രൂപ വകയിരുത്തി നിർമ്മിച്ചതാണ് പുതിയ ഒ പി കെട്ടിടം. ഗ്രൗണ്ട് ഫ്ലോറിൽ general medicine O P, chest O P, dermatology O P, ortho O P എന്നിവയും general surgery O P, E N T O P, oncology O P. Aliparamba കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും ഓൺലൈനായി മന്ത്രി നിർവഹിച്ചു. നാഷണൽ ഹെൽത്ത് മിഷൻ നൂറ്റി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയും ആലിപ്പറമ്പ് പഞ്ചായത്ത് പതിമൂന്ന് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
അമരമ്പലം പഞ്ചായത്തിലെ പ്രൈമറി ഹെൽത്ത് സെന്റർ ഇനി കുടുംബ ആരോഗ്യ കേന്ദ്രം. സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായാണ് തേൾപ്പാറ പി എച്ച് എസ് സി കുടുംബ ആരോഗ്യ കേന്ദ്രമായി ഉയർത്തിയത്. ഉപ്പുവള്ളി, പൊട്ടിക്കല്ല് എന്നിവിടങ്ങളിലെ നവീകരിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും ഇന്ന് നാടിന് സമർപ്പിച്ചു. സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജാണ് ഓൺലൈനിലായി സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
അമരമ്പലം പ്രൈമറി ഹെൽത്ത് സെന്റർ ഇനി കുടുംബാരോഗ്യ കേന്ദ്രം. സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായാണ് തേൾപ്പാറ പി എച്ച് സി കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയത്. കൂടാതെ ഉപ്പുവള്ളി, പൊട്ടിക്കല്ല് എന്നിവിടങ്ങളിലെ നവീകരിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും നാടിനു സമർപ്പിച്ചു. ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Nilambur M L A Aryadan Shoukath അധ്യക്ഷത വഹിച്ചു. Amarambalam F H C assistant surgeon doctor P A Aswathy report അവതരിപ്പിച്ചു.
കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ, വിപുലീകരണ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാം കൂടി ഒരൊറ്റ ഉദ്ഘാടനമാക്കിയാണ് ഇന്ന് ചെയ്യുന്നത്. ഇതേ സമയം തന്നെ നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഇവിടെ ഉപ്പുവള്ളി, പൊട്ടിക്കല്ല് ആരോഗ്യ കേന്ദ്രങ്ങളുടെ നവീകരിച്ച പ്രവൃത്തിയുടെ ഉദ്ഘാടനമാണ്. മാത്രമല്ല, ഈ ആരോഗ്യ കേന്ദ്രത്തെ കുടുംബ ആരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്നു, അല്ലേ? ഉയർത്തി അതിൻ്റെ ഉദ്ഘാടനം കൂടി ആണ് ഇന്ന് നടക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് എൺപത്തി ഒൻപതിലാണ് പ്രദേശത്തെ ആദിവാസികളുടെ കൂടി ചികിത്സാ സൗകര്യാർത്ഥം ഹെൽത്ത് സെന്റർ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപതിൽ പി ഡബ്ല്യു ഡി ഫണ്ട് ഉപയോഗിച്ച് ഒരു കെട്ടിടം നിർമ്മിച്ചു. അതിൽ O P observation, dressing room, palliative പരിരക്ഷ, കുത്തിവയ്പ്പെടുക്കാനുള്ള സൗകര്യങ്ങൾ എന്നിവയാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ് പി എച്ച് സിക്ക് ഇന്ന് കാണുന്ന കെട്ടിടം ഉയർന്നത്. എം എൽ എ ഫണ്ടായ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായി ചിലവഴിച്ചത്.
ഇതിൽ പുതിയ ഒ പി, ഫാർമസി സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ തന്നെ എൽ എച്ച് എം ഫണ്ടായ പതിനഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് പുതിയ O P ticket counter, pre checkup room, nebulisation room, nursing station എന്നിവ ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരം അഞ്ചു മണിവരെ മൂന്ന് ഡോക്ടർമാർ ഇവിടെ രോഗികളെ പരിശോധിക്കുന്നുണ്ട്. കൂടാതെ ആഴ്ചയിൽ ഒരു ദിവസം കണ്ണു പരിശോധനാ സൗകര്യവും കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമാണ്. ആദ്യകാലങ്ങളിൽ നൂറിൽ താഴെ മാത്രം രോഗികൾ വന്നിരുന്ന സ്ഥലത്ത് ഇപ്പോൾ മുന്നൂറോളം പേരാണ് ദിനംപ്രതി ചികിത്സ തേടിയെത്തുന്നത്. ജീവിതശൈലി രോഗങ്ങളെ അകറ്റി നിർത്തുന്നതിന് വേണ്ടി ഹെൽത്ത് സെന്ററിനോട് ചേർന്ന് ഒരു ഓപ്പൺ ജിമ്മും ഒരുക്കിയിട്ടുണ്ട്. ഇ ഹെൽത്ത് പദ്ധതിയും അന്തിമഘട്ടത്തിലാണ്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു, സ്ഥിരം സമിതി അധ്യക്ഷരായ അനീഷ് കവളമുക്കട്ട, അബ്ദുൽ ഹമീദ് ലബ്ബ, ഇ കെ ഉഷ, പഞ്ചായത്ത് അംഗങ്ങളായ V K Balasubramanya Rajasree, V P Afeefa, Sulaikha Kolakkadan, Nishad Pookkottumpadam, Semeena Illikkal, M A Razak, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കേമ്പിൽ രവി, പി എം സീതിക്കോയ തങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ സ്വാഗതവും health inspector M M Zakir നന്ദിയും പറഞ്ഞു.
മലയോര മേഖലയുടെ വലിയ ജനവിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് ഈ പറയുന്ന തേൾപ്പാറ മേഖല. അവിടെ ആരോഗ്യ കേന്ദ്രത്തെ ഇപ്പോൾ കുടുംബ ആരോഗ്യ കേന്ദ്രമായി ഉയർത്തുമ്പോൾ അത് ആ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ചികിത്സാ സൗകര്യങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ലഭ്യമാകുന്ന ഒരു നടപടി തന്നെയാണ്. ആ ഒരു അർത്ഥത്തിൽ ഇത് അമരമ്പലം പഞ്ചായത്തിന്റെ വികസന രംഗത്തും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പ്രവർത്തനമാണ്. കുതിരപ്പുഴയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം മൂന്നാം നാൾ കണ്ടെത്തി. നാല് കിലോമീറ്റർ താഴെ കുതിരപ്പുഴയുടെ വള്ളിക്കെട്ട് ഭാഗത്തുനിന്നുമാണ് എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് മൃതദേഹം കണ്ടെടുത്തത്. നിലമ്പൂർ കുതിരപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ യുവാവിന്റെ മൃതദേഹം മൂന്നാം നാൾ കണ്ടെടുത്തു. ഞായറാഴ്ച വൈകുന്നേരമാണ് കുതിരപ്പുഴയുടെ വടക്കുംപാടം ഭാഗത്ത് വെച്ച് വടക്കുംപാടം സ്വദേശി കൈപ്പള്ളി ഹരീഷിനെ കുളിക്കുന്നതിനിടയിൽ കാണാതായത്. രണ്ട് ദിവസം നീണ്ടുനിന്ന രാപ്പകൽ തിരച്ചിലിനൊടുവിൽ ഇന്ന് രാവിലെ മൃതദേഹം നാല് കിലോമീറ്റർ താഴെ കുതിരപ്പുഴയുടെ വള്ളിക്കെട്ട് ഭാഗത്തു നിന്നുമാണ് കണ്ടെടുത്തത്. രാത്രി മുഴുവൻ എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്തുവാനായിരുന്നില്ല. രാവിലെ വീണ്ടും നടത്തിയ തിരച്ചിലിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമായി നിലമ്പൂരിലും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കോൺഗ്രസ് ഓഫീസിൽ നിന്നും ആരംഭിച്ച് പോലീസ് സ്റ്റേഷൻ സമീപം വരെ എത്തിയ മാർച്ച് ടൗൺ ചുറ്റി സമാപിച്ചു. മാർച്ചിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി. ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekk Museum, Nilambur.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three. വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ, പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
Phone nine double four six double three seven eight seven five.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടിവിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ. For more information, contact us at nine seven four five four six five four nine one or our channel office.
വാർത്തകൾ തുടരുന്നു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കർഷകരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി കൃഷിശ്രീ സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കർഷകരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി കൃഷിശ്രീ സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിൽ വണ്ടൂർ അമ്പലപ്പടി K S E B sub സ്റ്റേഷനു സമീപത്തുള്ള ഒരേക്കർ സ്ഥലത്താണ് കൃഷിശ്രീ സെന്ററിന്റെ പ്രവർത്തനം. കർഷകർക്ക് ആവശ്യമായ സേവനങ്ങൾ അവരുടെ കൃഷിയിടത്തിലേക്ക് നേരിട്ട് എത്തിക്കുന്നതിന് സാധ്യമാം വിധം പ്രവർത്തിക്കുക, യന്ത്രസഹായത്തോടെ കൃഷിപ്പണികൾ കാര്യക്ഷമമായി നിർവഹിക്കുക, ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കളുടെയും മറ്റ് ഉൽപാദനോപാധികളുടെയും ഉൽപാദനവും വിതരണവും ഏറ്റെടുക്കുക, മഴമറയുടെ നിർമ്മാണം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും കർഷകർക്ക് നേരിട്ട് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കൃഷിവകുപ്പിന്റെ പിന്തുണയോടുകൂടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട കൃഷിക്കൂട്ടങ്ങളെ സംഘടിപ്പിച്ചാണ് കൃഷിശ്രീ സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ചടങ്ങിൽ വണ്ടൂർ block panchayat president V K Askar Amayur അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പച്ചക്കറി ഉത്പാദന യൂണിറ്റിന്റെയും യന്ത്രത്തിന്റെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലും പാടശേരി സമിതികൾക്കുള്ള കുമ്മായ വിതരണത്തിന്റെ ഉദ്ഘാടനം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസി ടിയും ഇഞ്ചി മഞ്ഞൾ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം വണ്ടൂർ block panchayat standing committee chairperson T സുലേഖയും നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Ramankutty, V M Seena, N Muhammad Basheer, U K Manjusha, T C Rameesa, B D O A J Santhosh, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ടി നജ്മുദ്ദീൻ, സുധാ എസ്, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ കെ കെ സാജിദ, രഞ്ജിമ തുടങ്ങിയവർ സംബന്ധിച്ചു.
കേരള സർക്കാർ എസ് ടി ഡിപ്പാർട്ട്മെന്റും കേരള യൂത്ത് ലീഡർഷിപ്പ് അക്കാദമിയും സാമൂഹിക സന്നദ്ധ സേനയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ത്രൈവ് പ്രൊജക്ടിന്റെ ഭാഗമായി സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ച best magazine award Malappuram Thrive team പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിൽ നിന്ന് ഏറ്റുവാങ്ങി. എം ഇ എസ് മമ്പാട് കോളേജിലെ മൂന്നാം വർഷ ഇംഗ്ലീഷ് വിദ്യാർത്ഥിനി ഫാത്തിമ ഹന്നയാണ് തൊടുവ എന്ന മാഗസിന്റെ ചീഫ് എഡിറ്റർ. ദേശീയ തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ ദിനത്തിൽ പട്ടികവർഗ വകുപ്പിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ചടങ്ങിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
വണ്ടൂർ പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് ചെട്ടിയാറമ്മലിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ S S L C, plus two, L S S, U S S പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. പരിപാടി M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ ഈ അവാർഡ് ഏറ്റുവാങ്ങുന്ന കുട്ടികളെയും രക്ഷിതാക്കളെയും എല്ലാവരെയും അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ നാടിന് ഏറെ അഭിമാനമാണ്. തീർച്ചയായിട്ടും ലീന ഫാത്തിമക്ക് വാർഡ് കോൺഗ്രസ്
നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക N S S higher secondary സ്കൂളിൽ വായനാ വെളിച്ചം പദ്ധതിക്ക് തുടക്കമായി. സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ കൈമാറിക്കൊണ്ട് എഴുത്തുകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ അബ്ദുള്ളക്കുട്ടി എടവണ്ണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക N S S higher secondary സ്കൂളിൽ വായനാ വെളിച്ചം പദ്ധതിക്ക് തുടക്കമായി. സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ കൈമാറിക്കൊണ്ട് എഴുത്തുകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ അബ്ദുള്ളക്കുട്ടി എടവണ്ണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അതിവേഗം മാറുന്ന പുതിയ കാലത്ത് കൗമാരക്കാരുടെ മാനസികോന്മേഷവും കരുത്തും വായനയിലൂടെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിലെ സൗഹൃദ ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പരിപാടിയാണ് വായനാ വെളിച്ചം. ലൈബ്രറി ശാക്തീകരണം, വായനാ ശില്പശാലകൾ, പുസ്തകോത്സവങ്ങൾ, സാഹിത്യ സദസ്സുകൾ, കവിയരങ്ങുകൾ, പഠനയാത്രകൾ, ക്യാമ്പുകൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളാണ് വായന വെളിച്ചത്തിലൂടെ ഈ വർഷം സംഘടിപ്പിക്കുക. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പാൾ പി അനിത അധ്യക്ഷത വഹിച്ചു. രക്ഷിതാക്കളും അധ്യാപകരും പുസ്തകങ്ങൾ കൈമാറി. പുതിയ കാലത്തെ രക്ഷാകർതൃത്വം എന്ന വിഷയത്തിൽ ബഷീർ ആലിപ്പറമ്പൻ ക്ലാസ് എടുത്തു. S M C chairman Shri Venu, P T A president P R Rajan, H M Anilkumar എന്നിവർ ആശംസകൾ നേർന്നു. സൗഹൃദ കോർഡിനേറ്റർ പി കെ വിനോദ് സ്വാഗതവും കരിയർ ഗൈഡ് ഡോക്ടർ എം മനോജ് നന്ദിയും പറഞ്ഞു.
K S S P U Nilambur town ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ ധർണയും മാർച്ചും സംഘടിപ്പിച്ചത്.
K S S P U Nilambur town ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് Kerala State Service Pensioners Union Nilambur bus stand പരിസരത്ത് മാർച്ചും ധർണയും നടത്തിയത്. നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു. P F R D A നിയമം പാലിക്കുക, N P S, U P S പദ്ധതി റദ്ദാക്കുക, ക്ഷാമാശ്വാസ ഗഡുക്കൾ കുടിശ്ശിക സഹിതം ഉടൻ ലഭിക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് പ്രാബല്യത്തോടെ പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ഉത്സവബത്ത കാലോചിതമായി പരിഷ്കരിക്കുക, വിലക്കയറ്റം തടയുക, പൊതുവിതരണ സമ്പ്രദായം ശക്തിപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് K S S P U Nilambur ടൗണിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
U Kesavan, K T Sivarajan, P K Soman, T Gopalakrishnan, T C Velayudhan, K Janardhanan, E Gangadharan എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു.
വൃക്കരോഗിയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനു വേണ്ടി പുരാവസ്തു പ്രദർശനം നടത്തി വിദ്യാലയം മാതൃകയായി. ചക്കാലക്കുത്ത് മന്നം സ്മാരക N S S higher secondary സ്കൂളിലാണ് പുരാവസ്തു പ്രദർശനം നടത്തിയത്.
വൃക്കരോഗിയായ റംഷീദിന്റെ ചികിത്സയ്ക്കു പണം കണ്ടെത്തുന്നതിനായി വിവിധയിടങ്ങളിൽ പുരാവസ്തുക്കളുടെ പ്രദർശനം സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സ്കൂളിലും പ്രദർശനം നടത്തിയത്. ഇദ്ദേഹം തന്നെയാണ് സ്കൂളിൽ പ്രദർശനം ഒരുക്കിയതും. സ്കൂൾ പ്രിൻസിപ്പൽ പി അനിത പരിപാടി ഉദ്ഘാടനം ചെയ്തു. എച്ച് എം അനിൽകുമാർ, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ക്ലാസ് അടിസ്ഥാനത്തിൽ പ്രദർശനം കാണാനുള്ള ക്രമീകരണമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയത്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലയുടെ ആരോഗ്യരംഗത്തിന് കരുത്ത് പകർന്ന പദ്ധതികൾ നാടിന് സമർപ്പിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തത്. അമരമ്പലം പ്രൈമറി ഹെൽത്ത് സെന്റർ ഇനി കുടുംബ ആരോഗ്യ കേന്ദ്രം. ആർദ്രം പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കിയ പദ്ധതികൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധം. ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കുതിരപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ഒഴുക്കിൽപ്പെട്ടതിന് നാല് കിലോമീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite Teak Museum, Nilambur. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.